ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് breakfast ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നെയ്റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഉഴുന്നോ പച്ചരിയോ ഒന്നും ചേർത്തിട്ടില്ല, ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മാവ് അരച്ചിട്ട് മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുമല്ലോ, പൊങ്ങാൻ വെക്കുമല്ലോ, അപ്പം അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഒരു നെയ്റോസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നല്ല മുരുമുരായിരുന്നിരിക്കുന്ന ഒരു നെയ്റോസ്റ്റാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോസ് മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള അരിപ്പൊടി വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ അപ്പം ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കുമല്ലോ, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അരിപ്പൊടിയാണ്. 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ഗ്ലാസ് തികച്ചെടുത്തിട്ടില്ല ചോറ്, ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു അളവിലാണ് ചോറ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 2 ഗ്ലാസ്സാണ് വെള്ളം വേണ്ടിയിട്ടുള്ളത്. അതിലൊരു കാൽ ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട് 2 ഗ്ലാസിൻ്റെ, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒറ്റയടിക്ക് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പം ഞാനെടുത്ത അരിപ്പൊടിയുടെ ആ ഒരു സ്വഭാവമായിരിക്കില്ല അപ്പം നിങ്ങളെടുത്ത അരിപ്പൊടി. അപ്പം അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് നമുക്ക് ചിലപ്പം രണ്ടിലും കൂടുതൽ വേണ്ടി വരും, ചിലപ്പം കുറവായിരിക്കും വേണ്ടി വരിക. അപ്പം അതൊന്ന് നോക്കിയിട്ട് ചേർത്താൽ മതി. നമ്മുടെ ലാസ്റ്റ് നമ്മുടെ
ബാറ്ററിൻ്റെ ലൂസ് എങ്ങനെയാണ്, എത്രത്തോളം ലൂസായിട്ടാണെന്നുള്ളത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാനതിൽ ചേർത്തിട്ടുള്ള ഒരു വെള്ളമുണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടോ. പച്ചവെള്ളമല്ല, ഒരു ഇളം ചൂടുള്ള വെള്ളം, ചെറുതായിട്ടൊരു ചൂടുള്ള വെള്ളം, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലോണം ചൂടുള്ളതൊന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോർമലായിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കണ്ട. ചെറിയൊരു ചൂട്, ഒരു ഇളം ചൂട് മാത്രം മതി. അപ്പോൾ അങ്ങനെ ആ വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനൊരു കാൽഭാഗം ചേർക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വെള്ളം, ആ ഒരു വെള്ളത നമ്മുടെ ആ ഒരു പാത്രത്തിൽ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു മാവ് ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് വെള്ളം എത്രത്തോളം ചേർക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മുടെ ഈ ഒരു മാവൊന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു ജാറിലെ മാവെല്ലാം വടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ വെള്ളമൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ വേണം. അപ്പോൾ അത് ലാസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്, അരയ്ക്കുന്ന സമയത്ത് ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ടേബിൾ സ്പൂൺ, ഇപ്പോൾ ഈ സ്പൂൺ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആ ഒരളവിൽ 1.5 ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്തിട്ടുള്ളത് കടലമാവ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതതുപോലെ ഒന്ന് കലക്കി കൊടുക്കുമ്പോൾ തന്നെ അത് ആ ഒരു പൊടി നമ്മുടെ ആ ഒരു ബാറ്ററിൽ നന്നായിട്ട് തന്നെ കട്ടയില്ലാണ്ട് അലിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ കട്ടയില്ലാണ്ട് നന്നായിട്ട് കലക്കി കൊടുക്കുക. ഇപ്പോൾ കണ്ടല്ലോ, ഒട്ടും തരിയൊന്നുമില്ല കേട്ടോ അതിൽ. അങ്ങനെ ഒന്ന് നമുക്ക് കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് നമുക്ക് രണ്ടോ മൂന്നോ നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചേർത്തതിന് ശേഷം പിന്നെ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട, നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും എടുത്തതിലേക്ക് 2-3 നുള്ളാണ് നമുക്ക് ആ ഒരു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കോരി ഒഴിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പം ഞാനിതൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പാന് നന്നായിട്ട് ചൂടായ ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതാ മാവ് കോരി ഒഴിച്ചിട്ട് നല്ലോണം ഇതതുപോലെ പരത്തി കൊടുക്കുക. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്കതിൻ്റെ മുകളിൽ ഇത്തിരി നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ ചെയ്ത് കൊടുക്കണ്ട. നമുക്കിതുപോലെ നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു neyroast കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നെയ്ക്ക് പകരം നിങ്ങൾക്ക് നല്ലെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സ്മെല്ലൊക്കെയാണ്, നല്ലെണ്ണയുടെ സ്മെല്ലായിട്ടല്ല നമുക്ക് തോന്നുക കേട്ടോ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാ അതൊന്ന് സാവധാനം നമുക്കിതൊന്ന് മൊരിപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മൊരിപ്പിച്ചെടുക്കരുത് കേട്ടോ. ഇപ്പം നമ്മളിതാ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത്രത്തോളം മൊരിക്കണ്ടെന്നാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ താല്പര്യത്തിന് ഇത് മൊരിപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ അടുത്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് അങ്ങോട്ട് കുക്കായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇത്തിരി നെയ്യൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും മൊരിപ്പിച്ചെടുക്കുകയാണ്. ഒരു മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. മീഡിയം ഫ്ലെയിമിലിടുന്ന സമയത്ത് നിങ്ങൾക്ക് തീ കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതുപോലെ മൊരിപ്പിച്ചെടുത്താൽ മതി. സാവധാനം മാത്രമേ മൊരിപ്പിച്ചെടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും ആയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ അടുത്തത് ഒഴിച്ച് കൊടുക്കട്ടെ. അങ്ങനെ നമുക്ക് ബാക്കിയുള്ളത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടും ഉണ്ടാക്കിയിട്ടുള്ള നെയ്റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെറിയൊരു പുളിയൊക്കെ വേണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂണോ തൈരുണ്ടല്ലോ, വല്ലാണ്ട് പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ലെമൺ ജ്യൂസും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു പുളിദോശ ഉണ്ടല്ലോ, പുളിയൊക്കെ ആയിട്ടുള്ള അതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ കണ്ടല്ലോ, നല്ല മൊരിഞ്ഞിട്ടുള്ള നെയ്റോസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക കേട്ടോ. മക്കൾക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണല്ലോ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. നമ്മൾ മാവ് അരയ്ക്കാനും ഒന്നും വെച്ചിട്ടില്ല. അതുപോലെ തന്നെ ഉഴുന്നും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.